Pebbles Malayalam.
Ganesha chaturthi ആഘോഷവും ഐതിഹ്യവും. പാർവതി ദേവി ആദ്യത്തെ ദേവതയായ ഗണപതിയെ സൃഷ്ടിച്ച ദിവസമാണ് ഗണേശ ചതുർത്ഥി ആഘോഷിക്കുന്നത്. പാർവതി ദേവിയുടെ സംരക്ഷകനായാണ് Ganapathy സൃഷ്ടിക്കപ്പെട്ടത്. ഗണപതിയുടെ ഇതിഹാസവും എങ്ങനെയാണ് ആനയുടെ മുഖം കിട്ടിയത് എന്നും നോക്കാം. പൗരാണിക കാലം മുതൽ അഗ്നിസ്വരൂപനായ ഗണപതിയെ ആരാധിക്കുന്നവരെല്ലാം വിനായക ചതുർത്ഥി ആഘോഷിക്കാറുണ്ട്. ഉത്തരേന്ത്യയിലാണ് ഈ ആഘോഷം വളരെ കേമമായി കൊണ്ടാടുന്നത്. ജാതി മത ഭേദമില്ലാതെ എല്ലാവരും വിനായക ചതുർത്ഥി ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നു. ഈ ദിനം ഗജമുഖനായ Ganapathy ഭഗവാൻ അവതാരം കൊണ്ട ദിനമായി കരുതപ്പെടുന്നു. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇപ്രകാരമാണ്. ശിവപാർവതി പരിണയത്തിനു ശേഷം സഖികളുടെ ആവശ്യപ്രകാരം പാർവതി ഒരു സേവകനെ സൃഷ്ടിച്ചു അത്രേ. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചന്ദനം കയ്യിലിട്ടുരുട്ടി ഒരു കുട്ടിയുടെ രൂപത്തിലാക്കി. കൗതുകത്തോടെ അതിനെ നോക്കി. പാർവതിയുടെ യോഗശക്തിയാൽ അതൊരു തേജസ്വിയായ ബാലകനായി മാറി. ബാലകൻ അമ്മയ്ക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. ഞാൻ കുളി കഴിഞ്ഞു വരും വരെ ആരെയും അകത്ത് പ്രവേശിപ്പിക്കരുത് എന്ന് കൽപ്പിച്ച് ഒരു ദണ്ഡും കയ്യിൽ കൊടുത്തു. പിന്നീട് മഹാദേവൻ വന്നപ്പോൾ ബാലകൻ ദണ്ഡുകൊണ്ട് തടഞ്ഞു. മഹാദേവൻ ക്ഷുഭിതനായി ഗണങ്ങളെ അയച്ചു. ബാലകൻ ഗണങ്ങളെ പരാജിതരാക്കി. തുടർന്ന് ദേവന്മാർ യുദ്ധത്തിന് വന്നു. ബാലകൻ അവരെയും തോൽപ്പിച്ചു. കുപിതനായ മഹാദേവൻ ബാലകന്റെ ശിരസ് ത്രിശൂലം കൊണ്ട് അറുത്തു. ശിരസ് അപ്രത്യക്ഷമായി. ശിരസില്ലാത്ത ബാലകനെ കണ്ട് പാർവതി കോപിഷ്ഠയായി. പാർവതിയെ ദേവന്മാർ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ മകന്റെ ജീവനാണ് പാർവതി ആവശ്യപ്പെട്ടത്. മഹാദേവൻ ദേവന്മാരോട് പറഞ്ഞു, വടക്കോട്ട് സഞ്ചരിക്കുമ്പോൾ ആദ്യം കാണുന്ന ശിരസ് കൊണ്ടുവരണമെന്ന്. ദേവന്മാർ വടക്ക് വശത്തേക്ക് സഞ്ചരിച്ചപ്പോൾ വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന ആനയെ കണ്ടു. ആനയുടെ ശിരസ് കൊണ്ടുവന്ന് ബാലകന്റെ കഴുത്തിൽ ചേർത്തു. മഹാദേവന്റെ കടാക്ഷത്താൽ ബാലകന് ജീവൻ കിട്ടി. പുത്രന്റെ ഈ രൂപം കണ്ട് പാർവതി ദുഃഖിതയായി. പാർവതിയെ ആശ്വസിപ്പിക്കാൻ മഹാദേവൻ ഈ ബാലകനെ ഗണങ്ങളുടെ അധിപനായും പ്രഥമദേവനായും സ്ഥാനം കൊടുത്തു. ഗണേശനെ പൂജിക്കാതെ നടത്തുന്ന ഒരു കർമ്മവും വിജയിക്കില്ല എന്ന് കൽപ്പിച്ചു. പൂജകളിൽ ആദ്യ പൂജ ഗണേശനാകണം എന്ന് വിധിച്ചു. എല്ലാ വിഘ്നങ്ങളും തീർക്കുന്നവനാണ് ഈ ബാലകനെന്ന് കൽപ്പിച്ചു.
മഹാദേവൻ തൻ്റെ പുത്രനായി ഗണേശനെ മടിയിലിരുത്തി. ഈ ദിവസമാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. വിനായക ചതുർത്ഥി ദിവസം വ്രതമെടുത്ത് ഗണേശപൂജ നടത്തിയാൽ അഭീഷ്ടകാര്യങ്ങൾ സാധിക്കും. ആകെ 14 ചതുർത്ഥി വ്രതങ്ങളുണ്ട്. അതിൽ പ്രധാനം വിനായക ചതുർത്ഥിയാണ്.
Pebbles Malayalam.